ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കബ്സേൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചിക്കനൊക്കെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി കബ്സ റെസിപ്പിയാണ്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അത് ഞാൻ വലിയൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് സ്പൈസസ് ആയിട്ട് പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, ചെറുജീരകം, പിന്നെ ഒരു ബേ ലീഫ്, ഇതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ സ്പൈസൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 2 ചെറിയ സബോള ചെറിയ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആ സബോളയ്ക്ക് ആവശ്യമുള്ള കുറച്ച് ഉപ്പും കൂടി നമുക്ക് ഒന്നും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. മുളക് പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല. ഇതെല്ലാം കൂടെ നമുക്ക് കണക്കനുസരിച്ചിട്ട് വെക്കാം. ഞാനിപ്പോൾ അളവെന്ന് പറയുന്നില്ല. എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. ലാസ്റ്റ് കബ്സ പൊടി അതുണ്ടെങ്കിൽ മാത്രം 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി പേസ്റ്റും കൂടെ ആഡ് ചെയ്തെടുക്കാം. ഒരു ടേബിൾ സ്പൂൺ എടുത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി അരച്ച് ചേർത്താലും മതി. ഇപ്പോൾ എൻ്റെ കയ്യിൽ പേസ്റ്റായിട്ടുള്ളത് കൊണ്ട് മാത്രം ഞാൻ അത് ചേർത്ത് കൊടുത്തത്. നമുക്ക് ഒന്ന് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന 1 കിലോ ചിക്കൻ ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്ക് വെള്ളമാണ് വേണ്ടത്. കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം നമ്മൾ ഈ സെയിം വെള്ളം എടുത്തിട്ടാണ് അരിയും വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് ഈ ചിക്കൻ വേകുന്നതിന് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്ത് ചിക്കൻ മാത്രം എടുത്ത് വേറെ ബൗളിലേക്ക് വെക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ മസാലയൊക്കെ ഒന്ന് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വെള്ളം അവിടെ ഇരുന്നോട്ടെ. ആ വെള്ളം അപ്പോൾ നമുക്കിത് എത്ര ഉണ്ടെന്ന് അളന്ന് നോക്കാം. അപ്പോൾ ഇത് ഏകദേശം അതിൻ്റെ എല്ലാം കൂടെ കൂട്ടി 2 കപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ വെള്ളം നമുക്ക് തികയാത്തത് കൊണ്ടൊരു 1.5 കപ്പ് 2 കപ്പിനടുത്ത് വെള്ളം കൂടെ എക്സ്ട്രാ ഒഴിക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ നെയ്യ്, 1 ടീസ്പൂൺ നാരങ്ങ നീരും കൂടി ചേർത്ത് ഒന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരു പകുതി ക്യാപ്സിക്കവും ക്യാരറ്റും ഒക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ക്യാരറ്റ് ഇല്ലാഞ്ഞുകൊണ്ട് ക്യാപ്സിക്കം മാത്രം ഞാൻ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ 1 ടീസ്പൂണ് കബ്സ മസാല കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അതവിടെ നമുക്ക് ഒന്ന് തിളയ്ക്കട്ടെ. നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം.
ഇനി നമുക്ക് ചോറിനുള്ള അരി നമുക്ക് കഴുകിയെടുക്കാം. ഞാനിവിടെ സെല്ലാ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ നമ്മുടെ ചിക്കനൊക്കെ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വെള്ളമൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് ഇളക്കി കൂടെ കൊടുക്കാം കേട്ടോ. നമുക്കിത് അടച്ച് വെച്ച് നല്ലൊന്ന് കുക്ക് ചെയ്തെടുക്കാം റൈസ്. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ഒരു പാൻ വെച്ച് കുറച്ച് ഓയിൽ വെച്ച് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത ചിക്കന് ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ചിക്കൻ നമുക്ക് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇനി മയോണൈസാണ് അടിക്കാൻ പോകുന്നത് കേട്ടോ. അത് ഈസിയാണല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഒരു മുട്ട മിക്സറിലേക്ക് ഒഴിച്ച് 2 ചെറിയ അല്ലി വെളുത്തുള്ളി, കുറച്ച് പഞ്ചസാര, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് വിനാഗിരിയും കൂടെ അടിച്ച് സൺഫ്ലവർ ഒഴിച്ച് വെച്ച് തിക്കായി എടുക്കുക. അത്രയുള്ളൂ, വളരെ സിമ്പിളാണ്. നെക്സ്റ്റ് അതിനൊരു ചട്നിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഒരു വലിയ തക്കാളി അരിഞ്ഞിടുക. അതിലേക്ക് 2 ചെറിയ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം സബോള, എരിവിനാവശ്യമായ പച്ചമുളകും കുറച്ച് മല്ലിയും കൂടെ ഇട്ട് നല്ലതൊന്നും ക്രഷ് ചെയ്തെടുക്കുക. അരഞ്ഞങ്ങ് പേസ്റ്റ് ആണെന്നില്ല, ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. കണ്ടോ ഇതുപോലെ. അതിലേക്ക് കുറച്ച് വിനാഗിരിയും ആവശ്യമുള്ള ഉപ്പും ചേർത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യാം. നമുക്ക് മന്തിക്കും കബ്സയ്ക്ക് കൂട്ടാൻ ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മുടെ ചോറൊക്കെ സെറ്റായി നല്ല കുക്കായി വന്നിട്ടുണ്ടായിരുന്നു ഈ ടൈമിൽ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അത് നമുക്ക് നല്ല നിരത്തി ഒന്ന് വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഗാർണിഷ് ചെയ്യണമെങ്കിൽ നല്ലതായിരിക്കും. പക്ഷേ എൻ്റെ ഇല്ലായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി കബ്സ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വന്നിട്ട് ബൈ.